ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഫ്രിഡ്ജിന്റെ പുറകുവശത്തുള്ള ഈ ഒരു ട്രേയിൽ നിന്ന് എങ്ങനെ വളരെ ഈസിയായി വെള്ളം കളയാം എന്നതാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതിനായി വേണ്ടത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കാലി കുപ്പിയാണ്. പിന്നെ ഇതുപോലുള്ളൊരു ഹോസ് പൈപ്പും എടുക്കണം. ഇനി നമുക്ക് കുപ്പിയുടെ അടപ്പിലേക്ക് ഇതുപോലുള്ളൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഹോളിലേക്ക് ഹോസിനെ ഇറക്കി കൊടുക്കാം. ഇനി ഈ കാണുന്ന പൈപ്പിന് ചുറ്റും ഫാസ്റ്റ് ഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് നൂല് ചുറ്റിക്കൊടുത്ത് ഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടപ്പൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടൂൾ ഉപയോഗിച്ച് വെള്ളം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ കുപ്പിയെ പ്രസ് ചെയ്തതിന് ശേഷം ഹോസിനെ വെള്ളത്തിലേക്ക് ഇറക്കി പതിയെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം കുപ്പിയിലേക്ക് കയറുന്നത് കാണാം. കുപ്പിയിലാക്കിയ വെള്ളത്തിനെ ഇതുപോലെ പിഴിഞ്ഞ് പാത്രത്തിലേക്കാക്കിയാൽ മതി.
Anywhere you go, you belong. Anywhere you say, anywhere you say, any.
Video ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.